ഇത് സിമ്പിളായിട്ടുള്ള ഇങ്ങനത്തെ ടെക്നിക്സ് മിസ് ചെയ്യരുത്. കാരണം ചെറിയ ചെറിയ ടെക്നിക്സ് നിങ്ങളുടെ ലൈഫിനെ തന്നെ അപകടങ്ങളിൽ നിന്ന് ഒഴിവാക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ two wheeler, four wheeler, auto എല്ലാ വണ്ടിയും ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പറ്റിയ ഒരു അടിപൊളി വീഡിയോ ആണ്. മഴക്കാലമായി കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ അനുഭവിക്കുന്നൊരു കാര്യമാണ് നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ്സിൽ, പിന്നെ ഹെൽമെറ്റിൻ്റെ ഗ്ലാസ്സിൽ ഇങ്ങനെ ഒരു മഞ്ഞ് പിടിച്ചിരിക്കുന്ന പോലെ തന്നെ. അത് അതുകൊണ്ട് നമ്മുടെ കൂടുതലും വ്യൂവും അങ്ങനെ ക്ലിയർ ആവാറില്ല. അതായത് വൈപ്പർ ഇട്ടാൽ തന്നെ വണ്ടികളുടെ ആ വൈപ്പറിൻ്റെ പോർഷൻ മാത്രമേ ക്ലിയർ ആവുള്ളൂ. ജസ്റ്റ് സൈഡിൽ കാര്യങ്ങളൊന്നും അങ്ങനെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല ഡ്രൈവ് ചെയ്യുന്ന ആൾക്കോ അല്ലെങ്കിൽ കൂടെയുള്ള ആൾക്കോ. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള സൊല്യൂഷനാണ്. അപ്പോൾ ഈ ഒരു ട്രിക്ക് എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഞാനത് ചെയ്ത് നോക്കിയപ്പോഴേക്കും എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്ക് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടത് പങ്കുവയ്ക്കുന്നത്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു ട്രിക്ക് ചെയ്യാനായിട്ട് ദേ ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഹെൽമെറ്റിലാട്ടോ ഞാനിന്ന് ട്രൈ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. എൻ്റെ കയ്യിലുള്ള സ്റ്റഡ്സിൻ്റെ ഒരു ഹെൽമെറ്റാണ്. അപ്പോൾ എനിക്ക് തന്നെ ഈ സംഭവം വെച്ചിട്ട് ഡ്രൈവ് ചെയ്യുമ്പോഴേക്കും ഈ കൂടുതൽ മഴ പെയ്യുമ്പോഴേക്കും ഈ ഗ്ലാസ്സിലിങ്ങനെ ഭയങ്കരമായിട്ട് ഫോഗ് പോലെ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു ട്രിക്ക് പയറ്റിയപ്പോഴേക്കും എനിക്ക് അടിപൊളിയായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എൻ്റെ ഫ്രണ്ടിലുള്ള വ്യൂ ഒക്കെ അടിപൊളിയായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇതൊന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വെറുതെ സിമ്പിളായിട്ടുള്ള ഇങ്ങനത്തെ ടെക്നിക്സ് മിസ് ചെയ്യരുത്. കാരണം ചെറിയ ചെറിയ ടെക്നിക്സ് നിങ്ങളുടെ ലൈഫിനെ തന്നെ അപകടങ്ങളിൽ നിന്ന് ഒഴിവാക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കാൻ മറക്കരുത്. മാത്രമല്ല നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കുക. ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആക്ച്വലി ഇത് ഈ ഒരു ചെറിയ പീസായാലും മതി നമുക്ക്. ഇതെടുത്തിട്ട് ഈ ഹെൽമെറ്റിൻ്റെ ഗ്ലാസ്സില്ലേ, ഈ ഗ്ലാസ്സിലേക്ക് ശരിക്കും ദേ ഇങ്ങനെ ചെയ്ത് ചെയ്ത് നല്ല രീതിയിൽ തന്നെ ഇത് ഇങ്ങനെ തൂത്തുകൊണ്ടിരിക്കണം. അത് ശരിക്കും തൂത്ത് പിടിപ്പിക്കണം. അപ്പോൾ ഇത് തൂത്ത് പിടിപ്പിക്കുമ്പോഴേക്കും ചെറിയൊരു പാടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഹെൽമെറ്റിൻ്റെ ഗ്ലാസ്സിൽ കാണാൻ പറ്റും. പക്ഷെ അത് കാര്യമാക്കണ്ട. ഇത് സെയിം ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മുടെ കാറിൻ്റെ ഓട്ടോയുടെ ഒക്കെ ഗ്ലാസ്സിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കാണാനും പറ്റും. അതായത് ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോഴുള്ള വെള്ളമൊന്നും ഈ ഗ്ലാസ്സിൽ നിൽക്കത്തില്ല. ഇതിങ്ങനെ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുക.
അപ്പോൾ ഈ സംഭവം നിങ്ങൾ എവിടെയെങ്കിലും ദൂരയാത്രയൊക്കെ പോകാൻ നേരത്ത് പോണതിന് മുമ്പായിട്ട് ഒന്ന് ഗ്ലാസ്സിൽ തേച്ച് ശരിക്കും പിടിപ്പിച്ച് വെച്ചേക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും വൈപ്പറൊക്കെ ഇടുമ്പോഴേക്കും ഇത് പോവില്ലെന്ന്. വൈപ്പറൊക്കെ ഇടുമ്പോഴേക്കും പോവുമൊന്നുമില്ല, ഇതിൻ്റെ ഒരു എഫക്റ്റ് കുറേ നേരത്തേക്ക് കിട്ടുന്നതാണ്. കുറേ നേരത്തേക്കല്ല, കുറേ ദിവസത്തേക്ക് ഇത് കിട്ടും. അപ്പോൾ ഞാൻ ജോലിക്ക് പോകുന്ന വീട്ടിലെ അപ്പച്ചനാണ് എനിക്ക് ഈ ഒരു ട്രിക്ക് പറഞ്ഞു തന്നത്. ഞാനപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് നല്ല രീതിയിൽ തന്നെ കാറിൻ്റെ ഗ്ലാസ്സിൽ നിന്നുള്ള വ്യൂ ഒക്കെ കാണാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്, എന്തുകൊണ്ടും നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആയിക്കോട്ടെ എന്ന് ഓർത്താണ് ഞാൻ ചെയ്യുന്നത്. അതേ ഒരു ഉരുളക്കിഴങ്ങ് മാത്രം മതി നമ്മുടെ വണ്ടികളുടെയും ഹെൽമെറ്റിൻ്റെയൊക്കെ വിഷ്വൽ ക്ലിയർ ആക്കി എടുക്കാനായിട്ട്. അപ്പോൾ കുറേ ആൾക്കാർക്കുള്ളൊരു സംശയവും കൂടിയായിരുന്നു. കാരണം എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, വണ്ടി ഓടിക്കുമ്പോഴേക്കും ഭയങ്കര മഴയാണെങ്കിൽ ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇപ്പം നമ്മളിൽ പലർക്കും ഇങ്ങനത്തെ കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ലോങ് ദൂരെ ഒരു റൈഡ് പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരു ട്രിപ്പ് പോകുമ്പോഴോ അത് ഫാമിലിയായിട്ട് പോകുമ്പോഴോ ഫ്രണ്ട്സായിട്ട് പോകുമ്പോഴോ കപ്പിൾസായിട്ട് പോകുമ്പോഴൊക്കെ മഴ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ഹെൽമെറ്റിലാണെങ്കിലോ അല്ലെങ്കിൽ കാറിൻ്റെ ഗ്ലാസ്സുകളിലാണെങ്കിലോ മഴ കൂടുതലായിട്ട് പെയ്യുമ്പോഴേക്കും വിഷ്വൽ ക്ലിയർ ആവാറില്ല. അപ്പോൾ ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ദൂരം വേണമെങ്കിലും ഓടിക്കാം. പോകുന്നതിന് ഒരു വൺ അവർ മുമ്പ്, വൺ അവർ മുമ്പ് ചെയ്യണമെന്നില്ല, പോണതിന് മുമ്പ് ഈ ഒരു ഉരുളക്കിഴങ്ങ് നമ്മുടെ ഗ്ലാസ് ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഞാൻ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ നിങ്ങൾക്ക് സേഫായിട്ട് പോയിട്ട് വരാൻ പറ്റും. റോഡ് ഫുള്ള് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാനും പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം പരിഗണിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ബൈ.